ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇവിടെ എനിക്കും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുഞ്ഞുള്ളി കൊണ്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തതിന് ശേഷം വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ചെമ്മീനൊക്കെ എടുത്ത് ഞാനൊന്ന് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി മേടിച്ചിട്ട് വന്ന ചെമ്മീനായതുകൊണ്ട് ഐസായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെമ്മീനൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ ഞാനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീനിലേക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വിനാഗിരി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരി നമുക്ക് അത്ര നല്ലതല്ല, ഒരു നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വിനാഗിരി എടുത്തത്. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് മൂടി വെക്കാം കേട്ടോ. ആ ടൈമിൽ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ ഇവിടെ ഞാൻ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇടികല്ലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഞാനിവിടെ ചതച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചതയ്ക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ് കേട്ടോ. അതും കൂടി ഒന്ന് ചതച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള ചെമ്മീനൊക്കെ പൊരിക്കാൻ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ കൊഞ്ചൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൊഞ്ചൊക്കെ ഞാൻ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊഞ്ചിൻ്റെ ഒരു ഭാഗം ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കൊഞ്ചെല്ലാം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കൊഞ്ചൊക്കെ ഞാനിവിടെ നല്ലതുപോലെ വറുത്ത് കോരുന്നുണ്ട്. ഇത് ഉള്ളിയിലേക്കുള്ള മസാലക്കൂട്ടാണ്. പെരുംജീരകപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇനി ചെറിയ ഉള്ളിയും കറിവേപ്പിലയും വെളുത്തുള്ളിയാണ്. അതിലേക്ക് ഇനി ഒരു തക്കാളിയുടെ ആവശ്യമുണ്ട്. ആ ഒരു തക്കാളിയും കൂടി ഞാൻ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ചട്ടിയാണ് ആവശ്യം. ഞാൻ മൺചട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. മൺചട്ടി ആകുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇതിനെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡ് കളർ ആവുന്നത് വരെ മൂപ്പിക്കണം കേട്ടോ, കരിഞ്ഞൊന്നും പോവരുത്. അതിലേക്ക് ഞാൻ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി കൂടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നേരത്തെ തന്നെ കൊഞ്ച് പൊരിച്ചെടുത്തിട്ടുള്ള എണ്ണ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. ഉള്ളിയിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നു. ഇനി ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഒന്ന് മൂടി വെച്ച് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ടാറ്റാ.